പിഎം ശ്രീ പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് വാങ്ങുന്നതിൽ തെറ്റില്ലെന്നും എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പാക്കുന്ന നിബന്ധനകൾക്ക് വഴങ്ങരുതെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. പട്ടാമ്പി തിരുവേഗപ്പുറയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇക്കാര്യത്തിൽ സിപിഐയെ നാണം കെടുത്തുന്ന നിലപാടാണ് സിപിഎം സ്വീകരിച്ചതെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. നാണക്കേട് സഹിച്ച് മുന്നണിയിൽ തുടരണമോ എന്നത് അവർ തീരുമാനിക്കണമെന്നും തങ്ങൾ ആരെയും ക്ഷണിക്കുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
വിശ്വം പറഞ്ഞിരിക്കുന്നത് ശക്തമായി ഇതിനെ എതിർക്കുമെന്നാണ്. ഏത് സിപിഐ എന്നാണ് എം.ഇ. ഗോവിന്ദൻ ചോദിച്ചത്, ഏത് സിപിഐ എന്ന്. സത്യം പറഞ്ഞാൽ ഞങ്ങളവരെ ക്ഷണിക്കണമെന്നില്ല. ഈ നാണക്കേട് സഹിച്ചവിടെ നിൽക്കണേ. ഞങ്ങൾ ചോദിക്കുക ഏത് മുസ്ലിം ലീഗ് എന്ന് ഞങ്ങൾ ചോദിക്കും. മുസ്ലിം ലീഗ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കക്ഷിയാണ് അല്ല, ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ് ഞങ്ങളുടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്.
നിങ്ങളെ ഘടകകക്ഷി ഇന്നലെ ചോദിച്ചിരുന്നു കേരള കോൺഗ്രസ് എം.
ഈ സിപിഐക്കാരോട് ഏത് സിപിഐ എന്ന് പാർട്ടി സെക്രട്ടറി, ആ സിപിഐ സെക്രട്ടറി എന്നിട്ട് നാണ സഹിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുക. എനിക്കെന്നെ സങ്കടം.
അതെ, യുഡിഎഫിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏത് CPI എന്ന് ചോദിക്കേണ്ടി വരില്ല.
അല്ല, അങ്ങനെ UDF.
അവരൊരു അവിടുത്തെ ഒരു ഘടകകക്ഷിയാണ് അല്ലേ? അവർക്ക് അതിൻ്റെതായ ഒരു വിശ്വാസ്യതയുണ്ട്. ഞങ്ങൾ അതിനൊന്നും ചോദ്യം ചെയ്യുന്നില്ല.
പക്ഷേ UDF
അത് വരുമ്പോൾ ആലോചിക്കാം. ഞങ്ങൾ ഒരാളുമായിട്ടും എൽഡിഎഫിലെ ഒരു ഘടക കക്ഷികളുമായിട്ടും ഞങ്ങൾ ചർച്ചയില്ല. ഇപ്പൊ ചർച്ച ചെയ്തിട്ടില്ല.
ഇങ്ങോട്ട് വന്നാലോ?
ചെയ്ത് അല്ലല്ല, ചെയ്ത് തീരുമാനം എടുത്തിട്ട് നിങ്ങളറിയിക്കാം ചെയ്യണ സമയത്ത്.